ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഇല്ലാത്ത മനുഷ്യരില്ല ഇല്ലേ നമ്മുടെ ഈ ചാനലിലെ കമന്റ് ബോക്സ് എടുത്താൽ അതേ ഇന്ന പ്രശ്നമുണ്ട് ഇന്ന രോഗമുണ്ട് ഇന്ന ബുദ്ധിമുട്ടുണ്ട് പൈസ കിട്ടാനുണ്ട് പൈസ കൊടുക്കാനുണ്ട് എന്ന് തുടങ്ങിയുള്ള നൂറുകണക്കിന് സങ്കടങ്ങളുടെ നൊമ്പരങ്ങളുടെ ആവലാദികളുടെ വേവലാദികളുടെ വലിയൊരു ബാണ്ഡം കാണാം വലിയൊരു ലിസ്റ്റ് തന്നെ നമുക്ക് കാണാം ഇൻഷാല് ഈ പറയുന്ന ആറ് ദിക്റുകൾ ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒറ്റ ഇരുപ്പിൽ നിങ്ങൾ ചൊല്ലി ചൊല്ലിത്തീർത്താൽ നാളെ ഉണരുന്നതിന് മുമ്പ് ഉണർന്നെഴുന്നേൽക്കുമ്പോ നിങ്ങൾ സന്തോഷ വാർത്ത കേട്ടുകൊണ്ടായിരിക്കും എഴുന്നേൽക്കുക സന്തോഷത്തിന്റെ റിസൾട്ട് നിങ്ങൾ കിട്ടുമെന്ന് മഹാരഥന്മാർ അമലായി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന അത്ഭുതത്തിന്റെ ചില പ്രാർത്ഥനകളെ പറ്റി ചില വിക്രനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉറപ്പായും അനുഭവസ്ഥർ ഏറെയാണ് ഇത് ചൊല്ലിയാൽ വിചാരിച്ച കാര്യം ഹലാലായ കാര്യമാണെങ്കിൽ അത് നടക്കുമെന്ന് ഉറപ്പ് തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ ഇത് പഠിക്കാനും പകർത്താനും പ്രാവർത്തികമാക്കുവാനും

അസ്സലാമു അലൈക്കും തആല ഇബാദിഹി നിഅമ ബഅദ് എന്റെ പ്രിയമുള്ള അസ്സാമുല്ലാഹു നമ്മുടെ ഇരുത്തലും കേൾക്കലും എല്ലാം ഒരുക്കി മാറാകട്ടെ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ഒരു സന്ദേശവും ആശയവുമാണ് നമുക്കുള്ളത് പറത്തി ഒന്നും പറയണില്ല വളരെ ചുരുങ്ങിയ സമയം നമുക്ക് നല്ല കാര്യം കുറഞ്ഞ് പറഞ്ഞതിനാൽ നമുക്ക് ദുആ ചെയ്യാം അല്ലാഹു ഭാഗ്യം തരട്ടെ എന്റെ പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതം അത് നമുക്ക് തന്നൊരു ഔദാര്യം ആ ജീവിതത്തിന്റെ നെട്ടോട്ടത്തിനിടയിൽ പല ആഗ്രഹങ്ങൾ നമുക്കുണ്ട് പല ആവശ്യങ്ങളുണ്ട് പല രോഗങ്ങളുണ്ട് പല ബുദ്ധിമുട്ടുകളുണ്ട് പല പ്രയാസങ്ങളുണ്ട് ആരോടും പറയാൻ കഴിയാതെ ഉള്ളിലൊതുക്കുന്ന ചില സങ്കടങ്ങളും നമുക്കുണ്ട് അല്ലാന്നോടല്ലാതെ ആരോടും പറയാതെ ഉള്ളിലൊതുക്കുന്ന ഭാര്യ ആരോടും പറയാൻ കഴിയാതെ ജീവിതത്തിന്റെ വലിയ സങ്കടങ്ങൾ ഒതുക്കുന്നത് ഭർത്താക്കന്മാർ അങ്ങനെ തുടങ്ങി ഒരുപാട് സങ്കടങ്ങളുടെ നൊമ്പരങ്ങളുടെ അനുഭവ കഥകൾ നമുക്ക് പറയാനുണ്ട് പലരും ചോദ്യസ്ഥാതെ പിന്നെ ആഗ്രഹം നടക്കാനുണ്ട് രോഗം മാറണം അല്ലെങ്കിൽ പൈസ കിട്ടാൻ ഒരു ഒരു വഴി വഴി രോഗമാണ് ോ എന്ന് ചോദിച്ച കമന്റുകൾ കമന്റുകൾ നമുക്ക് കാണാൻ അങ്ങനെ ചോദിച്ച പലതിന്റെ പേരിലാണ് ഇന്ന് ഈ വീഡിയോ നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത് അള്ളാഹു വേണ്ടി പരിശ്രമിച്ചവർ മറ്റുള്ളവർ മറ്റുള്ളവർക്ക് എത്തിക്കുന്നവർ അത് നിറച്ച് ദ്വാ ചെയ്യുന്നവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകിയ കുമാറാകട്ടെ ഈ ദ്വാകൾക്ക് ഒരു പ്രത്യേകതയുണ്ട് അനുഭവ മഹാലഭന്മാരാകുന്ന മുൻഗാമികൾ സ്വാലിഹ്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന വലിയ അത്ഭുതത്തിന്റെ ഇസ്മുകളാണ് ഈ പറയുന്ന പ്രാർത്ഥനകൾ വിക്റുകൾ നിങ്ങൾ ഒറ്റ ഇരുപ്പിലിരുന്ന് മുപ്പത്തി തവണ വെച്ച് നിങ്ങൾ ചൊല്ലിയാൽ നാളത്തെ നിങ്ങൾക്ക് ഇത് അനുകൂലമായ റിസൾട്ടുമായിട്ടാണ് പ്രഭാതം വരിക എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന അത്ഭുതത്തിന്റെ കാര്യം അത്ഭുതത്തിന്റെ ചിലകളെ പറ്റി നമ്മൾ പറയാൻ പോകുന്നത് ആറ് വിക്റുകൾ ഉണ്ട് ആറ് എണ്ണൊക്കെ എപ്പോഴാ ചൊല്ലിത്തിരിക നമുക്കറിയാവുന്ന വളരെ ചെറിയ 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 നിത്യജീവിതത്തിൽ ഞാൻ ചൊല്ലുന്നുണ്ട് പക്ഷെ ഇത്ര എണ്ണം നമ്മൾ ചിലപ്പോൾ നമ്മൾ ചൊല്ലുന്നുണ്ടാകും അത് ദുഹൃസ്കാരം കഴിഞ്ഞിട്ടായിരിക്കും അല്ലെങ്കിൽ അസുഖസ്കാരം കഴിഞ്ഞിട്ടായിരിക്കും അങ്ങനെ ഓരോ നിസ്കാര ശേഷമേ നമ്മൾ ചൊല്ലുന്നുള്ളൂ ഈ സമയത്ത് ഇൻഷാല്ല മകരുവ് നമസ്കാരം കഴിഞ്ഞ് ഉറങ്ങുന്നതിന് മുമ്പായി എപ്പോഴാണോ നമുക്ക് സമയമുള്ളത് ഏതൊരു മനസ്സിലാണോ ആഗ്രഹങ്ങൾ അത് ഏതൊരു നീത്താണോ മനസ്സിലുള്ള അത് മനസ്സിൽ കരുതുക അപ്പൊ കടമാണ് വീടാണുള്ളത് അല്ലെങ്കിൽ ഒരാൾ പൈസ തരാനുണ്ട് അല്ലെങ്കിൽ വസ്തു വാങ്ങാനുണ്ട് വസ്തു കൊടുക്കാനുണ്ട് അങ്ങനെ എന്ത് അലാലായ മുറാദാണെങ്കിലും മനസ്സിലേക്കൊന്ന് കൊണ്ടുവരിക പടച്ചവനെ അള്ളാഹുവേ അള്ളാഹുവേ പടച്ചവൻ എന്നെ ആഗ്രഹം നടത്താൻ തരണം ആ ആഗ്രഹത്തിലാണ് ഞാൻ ഈ അമല ചെയ്യാൻ പോകുന്നത് എന്ന നീയത്തിൽ വെക്ക വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് വെറുതെ തിക്ര ചൊല്ലിയും വെറുതെ കുറാൻ ഉതിരിട്ടും കാര്യമില്ല നിസ്കാരം നിസ്കാരം ഫറുദാണ് ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ വേണ്ട കാര്യങ്ങളാണെങ്കിലും ഒന്നാമതും രണ്ടാമതും നമ്മൾ അള്ളാഹിലേക്ക് ചോദിക്കാൻ കഴിയുന്ന നമ്മൾ നിത്യജീവിതത്തിൽ ചേർത്ത് പിടിക്കണം ഒരേ ഒരു അമൽ അത് നിസ്കാരാണ് അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ അപ്പൊ നിസ്കരിക്കേണ്ട ഇത് ചെയ്താൽ മതി എന്ന് തെറ്റിദ്ധരിക്കരുത് നിസ്കാരമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് നിലനിർത്താൻ ഭാഗ്യം തരട്ടെ അപ്പൊ മകര നമസ്കാരം കഴിഞ്ഞിട്ട് എപ്പോഴാണെങ്കിലും നമ്മൾ ചൊല്ലാനുള്ള മകരവ് നമസ്കാരം ഹദ്ദാദ്വരുണ്ടാകും വാക്ക ഓതുന്നവരുണ്ടാകും മുൽക്കോന്നവരുണ്ടാകും യാസിൻ പോകുന്നവരുണ്ടാകും അങ്ങനെ തുടങ്ങി ചെറിയ ചെറിയ സുഹൃത്തുക്കൾ ും ആയത്തുകളും അതുപോലെ അതെല്ലാം ശേഷം അതൊന്നും മാറ്റി വെക്കണ്ട അതെല്ലാം ശേഷം ഒരൊറ്റ ഇരുത്തത്തിൽ ഇത് തുടങ്ങിയാൽ പിന്നെ ആ രണ്ട് തിക്കറ് പിന്നീട് രണ്ടെണ്ണം പിന്നീട് അങ്ങനെ ചൊല്ലാൻ പറ്റൂല്ല ഇതിന്റെ യഥാർത്ഥ ക്രമം അല്ലെങ്കിൽ അതിന്റെ രീതി മഹാരതമായി രേഖപ്പെടുത്തി വെക്കുന്നത് ഈ ആറ് തിക്കറും ഒറ്റ ഇരിപ്പിൽ ചൊല്ലണമെന്നാണ് വളരെ ചെറിയ തിക്കറാണ് പക്ഷെ അതിന്റെ പവർ വല്ലാത്തതാണ് ആറ് തിക്കറുകൾ ഒരെണ്ണം മുപ്പത്തിമൂന്ന് വെച്ച് മുപ്പത്തിമൂന്ന് തവണ വെച്ച് നമ്മൾ ഇത് ചൊല്ലി അവസാനം അള്ളാഹുവിലേക്ക് നമ്മൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദ്വാ ചെയ്താൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങൾ അള്ളാഹു മാറ്റി തരുമെന്നാണ് ആദ്യം നീത്ത് വെക്കുക പഠിച്ചവനെ എന്റെ ഏതൊരു ഉദ്ദേശമാണോ നമ്മുടെ മനസ്സിൽ വിദേശത്തുള്ളവരുണ്ട് അങ്ങനെ എന്താഗ്രഹം വിശദീകരിക്കുന്നില്ല സമയം വളരെ കുറവാണ് ഈ കാര്യം മനസ്സിൽ കരുതിയിട്ട് മകരുവ നമസ്കാരം കഴിഞ്ഞ് നമ്മൾ ചൊല്ലേണ്ട പ്രാർത്ഥനകളെല്ലാം ചൊല്ലി ഓതേണ്ട തിക്കറുകളും ഖുർആാനുകളൊക്കെ ഓതിയതിനു ശേഷം നമ്മൾ ആദ്യമായി നമ്മൾ ചൊല്ലാനുള്ള ഒന്നാമത്തെ അധികർ അറിയാവുന്ന ദിക്കറാണ് ഇതായിരുന്നു ഇതുപോലെ ചെറിയ ചെറിയ തിക്കറുകൾ പക്ഷെ അതിന്റെ ഒരു രീതിയുണ്ട് ഉദാഹരണത്തിന് ഉദാഹരണത്തിന് നമുക്ക് ഒരു രോഗം വന്നു രോഗം വന്ന നമ്മൾ എന്ത് ചെയ്യും നമ്മൾ എന്ത് ചെയ്യും ഒരു ഉദാഹരണത്തിൽ എന്താ പറയാ ഒരു പനി വന്നു ഒരു ജലദോഷം വന്നു അപ്പൊ നമ്മൾ വീട്ടുകാർ പറയും ഉമ്മ പറയും അല്ലെങ്കിൽ വാപ്പ പറയും ഇടാത്തി ആവി പിടിക്കാൻ പറയും ആവി പിടിക്കാൻ പറയും അതെങ്ങനെ പിടിക്കണം വെറുതെ നമ്മൾ കൊണ്ടൊന്നും ഇങ്ങനെ കാണിച്ചാൽ പറ്റില്ല നമ്മൾ അതിന്റെ പുട്ട് കൂടെ എടുത്ത് അല്ലെ ഒരു പാത്രം എടുത്ത് അല്ലെങ്കിൽ ആവി പിടിക്കുന്ന മെഷീൻ എടുത്ത് നമ്മൾ കറണ്ടിൽ കുത്തി വെള്ളം നിറച്ച് പുതപ്പെട്ട് മൂടി ആവി മുഴുവനും ഇങ്ങനെ മൂക്കിലേക്കും വായിലേക്കും ഇങ്ങനെ കയറ്റുമ്പോ ആവി പിടിക്കലായി അപ്പൊ ഓരോ കാര്യവും ചെയ്യുന്നതിന് ഒരു രീതിയുണ്ട് ഓരോ മരുന്നും അങ്ങനെ തന്നെയാണ് അപ്പൊ അറിയാവുന്ന തിക്റുകൾ എല്ലാം കൂടെ ഉള്ളൊരു കഷായമാണ് അതെങ്ങനെ

ഇത് നമ്മൾ ചിലപ്പോഴും ചൊല്ലുന്നത് വേറെ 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 അക്ബർ നമ്മള് വേറെ അങ്ങനെ പലതായിട്ടാണ് ചൊല്ലുന്നത് അങ്ങനെയല്ലാഹിഹുബർ എത്ര വട്ടം മുപ്പത്തിമൂന്ന് വട്ടം രണ്ടെണ്ണമായി

ും അറിയാത്തവർ ആരും തന്നെ ഉണ്ടാവൂല നമുക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ നമ്മളിത് പലപ്പോഴും പല സമയത്തും പല എണ്ണത്തിൽ പതിനൊന്ന് ചെല്ലുന്നവർ പത്തെണ്ണം മൂന്നെണ്ണം ചൊല്ലുന്നവർ ഈ മുപ്പത്തി മൂന്ന് എണ്ണം നമുക്കറിയില്ല അല്ലേ എന്നാൽ ചെല്ലിക്കോളിൽ ആറ് ഏതൊക്കെയാണ് اللهم صل على سيدنا محمد وعلى آله وصحبه وسلم لا إله إلا الله الملك الحق المبين سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله ഈ ആറ് നമ്മൾ വട്ടം ശേഷം നമ്മൾ അവസാനം ഈ ആറണ്ണം ചൊല്ലിക്കഴിഞ്ഞിട്ട് ഒരു സ്വലാത്ത് സ്വലാത്തുൽ അറിയാമല്ലോ അത് ആ സ്വലാത്ത് മൂന്ന് മൂന്ന് സ്വലാത്തുൽ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുക അതാണ് അതാണ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് അല്ലാഹുമ്മ അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ലിമാ ലിമാ വൽ വൽ ഇലാ മുസ്തഖീം صلى الله عليه وعلى آله وصحبه حق قدره ومقداره الأليم نوركتو اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والحادي إلى صراطك المستقيم صلى الله عليه وعلى آله وصحبه حق قدره ومقداره الأليم إذا മൂന്ന് വട്ടം ചൊല്ലിയിട്ട് ം ചൊല്ലിക്കിട്ട് അല്ലാൻ്റെ അല്ലാക്ക് ഉത്തരം തരും എന്ന പ്രതീക്ഷയോടെ അപ്പമാരെ സഹോദരങ്ങളെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങൾ ഒളിവോടുകൂടി ആ കിടക്കപ്പായിലേക്ക് വന്ന് ഉറക്കത്തിൽ പാലിക്കേണ്ട മര്യാദകളും ദിക്കൃകളൊക്കെ ചൊല്ലിക്കിട്ട് കിടന്നുറങ്ങിക്കൂളി ഇൻഷാ അല്ലാ മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ സ്വാലിഹീങ്ങൾ സലഫു സ്വാലിഫീങ്ങൾ നമുക്ക് രേഖപ്പെടുത്തി തരുന്നുണ്ട് ഇൻഷാ ഇൻഷാല്ലാ അത് നാളത്തെ പകലിൽ അതല്ലാ വഴികൾ തുറന്നു തരാതിരിക്കില്ല എന്ന് ഉറപ്പിച്ച് മഹാദേമാർ പറഞ്ഞ അത്ഭുതത്തിന്റെ വിക്രകളാണ് നമ്മൾ പഠിച്ചത് ഇൻഷാല്ലാ സങ്കടങ്ങളില്ലാത്ത നൊമ്പരങ്ങളില്ലാത്ത ആവലാദികളും വേവലാതി ഒരാളും ഉണ്ടാവൂല എല്ലാവർക്കും ഇതൊരു ഗുണപാഠമാണ് ഇതൊരു വല്ല ഒറ്റമൂലിയാണ് ഇത് നടക്കുമെന്ന് ഉറപ്പിച്ച് മഹാന്മാർ പറഞ്ഞതാണ് പലരോടും വിനീതൻ പറഞ്ഞു കൊടുത്തപ്പോൾ ഞങ്ങൾ അത് ചെയ്തു അതിന്റെ ബലം കണ്ടു എന്ന് പലരും അനുഭവം നേരിട്ട് പറഞ്ഞൊരു അമനും കൂടിയാണ് ഇൻഷാല്ലാ നിങ്ങൾ എല്ലാവരും ഇത് ഇത് ചെയ്യൻ ാക്കിക്കോളി മുറുകെ പിടിച്ചോളി ഉയർച്ചയല്ലാതെ മറ്റൊന്നും ഉണ്ടാകൂല വളരെ ചുരുങ്ങിയ സമയം മതിയല്ലോ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹ് കബൂൽക്കൻ ഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ സങ്കടങ്ങളെ റബ്ബിനോട് നമ്മൾ പറയണം ഞാൻ വീണ്ടും ഉണർത്തും നിസ്കാരം നമ്മൾ ഒഴിവാക്കരുത് നിസ്കാരമാണ് ഒന്നാമത്തത് ആ നിസ്കാരം കഴിഞ്ഞിട്ടേ ബാക്കി എന്തോ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ നിസ്കാരം കഴിഞ്ഞിട്ട് ഫറതൊന്നുമില്ല വിക്കറുകളും കുറാനുകളും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അള്ളാഹോ നമ്മെ സ്വീകരിക്കുമാറാകട്ടെ അതുപോലെ നമ്മൾ മാതാപിതാക്കളുടെ പൊരുത്തം വിഷയം അതുപോലെ മറ്റുള്ളവരുടെ പിണക്കങ്ങളുടെ വിഷയം വിഷയത്തെല്ലാം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ആത്മാർത്ഥതയോടെ നടക്കുമെന്ന നല്ല നീയത്തോടു കൂടി ചെയ്താൽ ഉറപ്പായും ഇത് നമുക്ക് ഫലവത്താകുമെന്ന് ഉറപ്പല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു കേട്ട കാര്യങ്ങൾ കാലങ്ങൾ ചതുർപകൃതമാറാകട്ടെ എല്ലാവരും ഈ വോയിസ് ഓഫ് ഷിഫീക്ക് ബദരി എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്നാണ് മനോഹരമായ ആശയം ഓരോന്നിന്റെയും മഹത്വം ഞാൻ വിശദീകരിക്കാത്ത സമയം ഏറെ വൈകുമെന്നുള്ളതുകൊണ്ടാണ് അതിലേക്ക് കടക്കണില്ല മഹത്വം നമുക്കറിയാവുന്ന വിശദീകരിക്കുന്നില്ല ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക അല്ലാതെ സ്വീകരിക്കുമാറാകട്ടെ അതോടൊപ്പം കൊടുക്കുന്ന ബദറിൻ യൂട്യൂബ് ചാനൽ എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന ഒരു മജലീസാണ് അള്ളാഹ് കുമാർ ആകട്ടെ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമന്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അതിലൂടെ നിങ്ങൾക്ക് അതിൽ കയറാം ഒരുപാട് മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന മജലീസാണ് ആയിരങ്ങൾ സംഗമിക്കുന്ന തിബു സലാത്തും ഹദ്ാത് റാത്തിമൊക്കെ ആയിട്ടുള്ളൊരു മജലിസാണ് നിങ്ങളെ സഹർഷം സ്വാഗതം ചെയ്യുന്നു ഒരുപാട് ആളുകൾ കമ്മനിലൂടെ ദുവാസീയത്ത് അറിയിച്ചിട്ടുണ്ട് എല്ലാവർക്കും എല്ലാവിധ ഹയറും വറക്കത്തുമ്പോൾ പ്രധാനിക്കുമാറാകട്ടെ ദുവാ വസീയത്തോടെ നിങ്ങളും ദക്കണം പുതിയൊരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം ഇൻഷാഹ ദുവാ വസീയത്തോടെ അസ്സലാമലൈക്കും വരഹമുല്ലാ താല വാത്ത